നമസ്കാരം, VMTVയുടെ എക്സ്ക്ലൂസീവ് ന്യൂസിലേക്ക് സ്വാഗതം. നിർത്തിയിട്ട കാറിനുള്ളിൽ ക്വാറി ഉടമയുടെ കഴുത്തറുത്ത മൃതദേഹം കണ്ടെത്തി. 10 ലക്ഷം രൂപ നഷ്ടമായി എന്നാണ് പ്രാഥമിക വിവരങ്ങൾ വരുന്നത്. സംസ്ഥാന അതിർത്തിയായ കളിയിക്കാവിളയിൽ നിർത്തിയിട്ട കാറിനുള്ളിലാണ് ക്വാറി ഉടമയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴുത്തറുത്ത നിലയിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. പാപ്പനംകോട് കൈമനം സ്വദേശി എസ് ദീപുവാണ് മരിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. തമിഴ്നാട് പോലീസിന്റെ പട്രോളിംഗിനിടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. കേരള തമിഴ്നാട് അതിർത്തിയായ കളിയിക്കാവിളയ്ക്ക് സമീപം ഒറ്റാമരത്ത് തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. കാറിലുണ്ടായിരുന്ന 10 ലക്ഷം രൂപ കാണാനില്ലെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. വാഹനം അസ്വാഭാവികമായി ലൈറ്റിട്ട് കിടക്കുന്ന രാത്രി 15:45-നാണ് തമിഴ്നാട് പോലീസ് കണ്ടത്. കാറിന്റെ ഡിക്കി തുറന്ന് കിടക്കുകയായിരുന്നു. കഴുത്ത് 70% അറുത്ത നിലയിലാണ്. ഇയാൾക്ക് തിരുവനന്തപുരം മലയത്ത് ക്രഷർ യൂണിറ്റ് ഉണ്ട്. പുതിയ ക്രഷർ തുടങ്ങുന്നതിനായി JCBയും മറ്റും വാങ്ങുന്നതിന് 10 ലക്ഷം രൂപയുമായി കോയമ്പത്തൂരിലേക്ക് പോയതാണെന്നാണ് വീട്ടുകാരുടെ മൊഴി. ഒറ്റാമരത്ത് കാർ നിർത്തി മറ്റൊരു വ്യക്തിയെ ദീപു കാത്തുനിൽക്കുകയായിരുന്നു എന്നാണ് വിവരം. ഇതിനിടെ ആരോ വാഹനത്തിൽ കയറി കൊലപാതകം നടത്തിയെന്നാണ് കരുതുന്നത്. സീറ്റ് ബെൽറ്റ് ധരിച്ച നിലയിലായിരുന്നു മൃതദേഹം. മോഷണ ശ്രമത്തിനിടെയുള്ള കൊലപാതകമാകാമെന്നാണ് പ്രാഥമിക നിഗമനം. ദീപുവിന്റെ മൃതദേഹം കുഴിത്തറ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. തക്കല SP-യുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. മറ്റൊരു എക്സ്ക്ലൂസീവ് ന്യൂസുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.